നമസ്കാരം. violinist ബാലഭാസ്‌ക്കറിന്റെ മരണം ഏറ്റവും കൂടുതൽ വിവാദമാകാൻ കാരണം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ ചില സ്വർണ്ണക്കടത്ത് ബന്ധമുള്ളവർ കടന്നുകൂടിയതായിരുന്നു. എന്നാൽ ഇതേക്കുറിച്ചൊന്നും ബാലുവിന് അറിവില്ലെന്നായിരുന്നു ലക്ഷ്മി ഇന്നലെ മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അർജുനെതിരെ കേസുകൾ ഉണ്ടായിരുന്നുവെന്ന് ബാലുവിന് അറിയാമായിരുന്നു എങ്കിലും സഹായിക്കാൻ വേണ്ടിയാണ് ഡ്രൈവർ ജോലി നൽകിയതെന്നുമാണ് ബാലഭാസ്‌ക്കറിന്റെ ഭാര്യ ഇന്നലെ അഭിമുഖത്തിൽ പറഞ്ഞത്. അപകടവേളയിൽ തങ്ങളെ ആരും ആക്രമിച്ചിട്ടില്ലെന്നും ലക്ഷ്മി അഭിമുഖത്തിൽ പറയുന്നു. ഇതേക്കുറിച്ച് ലക്ഷ്മി പറയുന്നത് ഇങ്ങനെയാണ്: യാത്രക്കിടയിൽ ഒരു ഘട്ടത്തിലും ഞങ്ങളെ ആരും ആക്രമിച്ചിട്ടില്ല. കണ്ടതും അറിഞ്ഞതും മാത്രമേ തനിക്ക് പറയാനാകൂ. ക്ഷേത്ര ദർശനം നേരത്തെ കഴിഞ്ഞതിനാലാണ് അന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ആരുടെയും സമ്മർദ്ദപ്രകാരമായിരുന്നില്ല. അപകടശേഷം ബാലുവിന്റെ മൊബൈൽ ഫോൺ പ്രകാശ് തമ്പി കൈവശപ്പെടുത്തിയിരുന്നു. പിന്നീട് നൽകാമെന്നാണ് അമ്മയോട് പറഞ്ഞിരുന്നത്. എന്നാൽ നൽകിയില്ല. ഇവരൊക്കെ ക്രിമിനലുകളാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ബാലഭാസ്‌ക്കറിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അറിയില്ല. ഇത് സംബന്ധിച്ച് സി ബി ഐ അന്വേഷണങ്ങൾ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അന്വേഷണത്തെ സംബന്ധിച്ച് പരാതിയില്ല. സംഗീതജ്ഞൻ ബാലഭാസ്കറും മകളും മരിച്ച അപകടത്തിൽ കാർ ഓടിച്ചിരുന്നത് ഡ്രൈവറായിരുന്ന അർജുൻ തന്നെയാണെന്ന് ലക്ഷ്മി ആവർത്തിച്ചു. എന്നാൽ അപകടം ആസൂത്രിതമായിരുന്നുവെന്ന് കരുതുന്നില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റത് മുതൽ ഇന്നും താൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. സംസാരശേഷി ലഭിച്ചത് മുതൽ ലോക്കൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും സി ബി ഐക്കും കോടതിക്ക് മുന്നിലും മൊഴി നൽകിയിട്ടുണ്ട്. അർജുൻ ബാലഭാസ്‌ക്കറിന്റെ സ്ഥിരം ഡ്രൈവർ ആയിരുന്നില്ല. വിളിക്കുമ്പോൾ മാത്രമാണ് കാർ ഓടിക്കാൻ വന്നിരുന്നത്. പാലക്കാട്ടെ പൂന്തോട്ടം കുടുംബത്തിന്റെ ബന്ധുവാണ് അർജുൻ. അവിടെ വെച്ചാണ് അർജുനെ പരിചയപ്പെട്ടത്. ഒരു കേസിൽപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണെന്നാണ് അർജുൻ ബാലുവിനോട് പറഞ്ഞത്. സഹായിക്കാമെന്ന് കരുതിയാണ് തിരുവനന്തപുരത്തേക്ക് കൂടെ കൂട്ടിയത്. അർജുനെതിരെ കേസുണ്ടായിരുന്നത് ബാലുവിന് അറിയാമായിരുന്നു. അപകട സമയത്ത് വാഹനം ഓടിച്ചത് അർജുനായിരുന്നു. കാറിന്റെ മുൻസീറ്റിൽ മകൾക്കൊപ്പമായിരുന്നു താൻ. ബാലു കാറിന്റെ പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ നിർത്തി. നിനക്കെന്തെങ്കിലും വേണമോ എന്ന് പിൻവശത്തിരുന്ന് ബാലു ചോദിച്ചു. വേണ്ടെന്ന് പറഞ്ഞതോടെ അർജുൻ കാറെടുത്തു. കാർ അമിത വേഗത്തിലായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ കാറിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ തോന്നി. കണ്ണു തുറന്ന് നോക്കുമ്പോൾ പരിഭ്രമത്തോടെ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുനെയാണ് കണ്ടത്. തന്റെ ബോധം മറയുമ്പോൾ പോലും ഡ്രൈവർ സീറ്റിൽ അർജുനായിരുന്നുവെന്നും ലക്ഷ്മി പറഞ്ഞു. അതേസമയം ബാലുവിന്റെ പിതാവ് ഉണ്ണിയുമായി അടക്കം ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നതായി ലക്ഷ്മി അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. പ്രണയവിവാഹമായതിനാൽ ബാലുവിന്റെ കുടുംബം ഞങ്ങളെ അംഗീകരിച്ചിരുന്നില്ല. അപകടത്തിന് ശേഷം ബാലുവിന്റെ കുടുംബത്തിൽ നിന്നുണ്ടായ പരാമർശങ്ങൾ മാനസികമായി തളർത്തി. അവരുമായി ഒരു പോരാട്ടത്തിനുമില്ല. തനിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ വീട്ടുകാരുടെ ഇഷ്ടക്കേടുണ്ടാകും. പ്രതീക്ഷിക്കാത്ത പലരിൽ നിന്നും തനിക്കെതിരെ കേട്ടപ്പോൾ സങ്കടമുണ്ടായിട്ടുണ്ട്. ആരോപണങ്ങളോട് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ നഷ്ടം തനിക്കാണ് സംഭവിച്ചത്. ഭർത്താവിനോടും കുഞ്ഞിനോടുമുള്ള തന്റെ സ്നേഹവും അടുപ്പവും ചോദ്യം ചെയ്യാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. താനൊരു സാധാരണക്കാരിയാണെന്നും ഒരാൾക്ക് ഭീഷണിപ്പെടുത്തിയോ സമ്മർദ്ദം ചെലുത്തിയോ ഒന്നും പറയാനാകില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. തനിക്കൊന്നും നോക്കാനില്ലെന്നും ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും മുഖം മാത്രം ആലോചിച്ചാൽ മതിയെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒന്ന്, സി ബി ഐയുടെ രണ്ടാം ഘട്ട മൊഴിയെടുക്കലൊക്കെ കഴിഞ്ഞു. അതിന്റെ ഫൈനൽ സംഭവങ്ങൾ അറിയില്ല. പിന്നെ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലീഗൽ റെക്കോർഡിലുള്ളതാണ്. പക്ഷെ ബാലുവിനെ സ്നേഹിക്കുന്നവർക്ക് ഞാനത് പറഞ്ഞു കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ മുന്നിലല്ലല്ലോ ഞാനിത് പറഞ്ഞത്. ഇപ്പോൾ എനിക്ക് തോന്നി ഞാൻ കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന്. ഞാൻ പറയുന്നത് എല്ലാവരും വിശ്വസിക്കില്ലെന്നും എനിക്കറിയാം. വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ ഇനിയും ഉണ്ടാക്കും. പക്ഷേ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്ന കുറച്ചു പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് പറയുന്നതെന്നും ലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു.
പള്ളിപ്പുറത്ത് ദേശീയപാതയോരത്തെ തണൽ മരത്തിലേക്ക് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ കാറിടിച്ചു കയറിയാണ് ബാലഭാസ്കറും മകളും മരിച്ചത്. ആറു വർഷമായിട്ടും ബാലുവിന്റെ മരണത്തിന് പിന്നിലെ നിഗൂഢത ഇന്നും അവശേഷിക്കുകയാണ്. ബാലഭാസ്കറിന്റേത് കൊലപാതകമാണെന്ന ആരോപണം ഉയർന്നിരുന്നു. സ്വാഭാവിക കാർ അപകടമെന്ന് പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും എഴുതി തള്ളിയെങ്കിലും പിതാവ് കെ സി ഉണ്ണി ഹൈക്കോടതിയെ സമീപിച്ച് മരണത്തിന് സ്വർണ്ണക്കടത്തുമായോ അതിന്റെ ഭാഗമായിട്ടുള്ള ഗൂഢാലോചനയുമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വിശദമായി അന്വേഷിക്കാൻ ഉത്തരവ് നേടി. തുടക്കത്തിൽ സാധാരണ കാർ അപകടമായിരുന്നുവെന്നാണ് കരുതിയത്.